രാഷ്ട്രീയ എതിരാളികളെ BJP കൊടുക്കുന്ന ഒരായുധമുണ്ട്. ആ ആയുധത്തിൻ്റെ പേരാണ് ED. ED എന്ന ആയുധം ഉപയോഗിച്ച് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള രാഷ്ട്രീയ നേതാക്കളെ BJP hijack ചെയ്യുന്നു. അത്തരമൊരു ഹൈജാക്കാണ് പത്മജ വേണുഗോപാലിൻ്റെ കാര്യത്തിലും നടന്നതെന്ന ചർച്ച സജീവമാകുന്നു. പത്മജ വേണുഗോപാലിൻ്റെ സമ്പത്തോ പത്മജ വേണുഗോപാലിൻ്റെ സമ്പത്തിൻ്റെ ആത്യന്തിക അവസ്ഥയോ ഒന്നും പറയാൻ ഞങ്ങൾ ആളല്ല. പണ്ട് KTDC chairperson ആയിരുന്ന കാലത്ത് അവരൊരു സ്റ്റുഡിയോ നടത്തിയിരുന്നു. നടി അംബികയുടെ ചേച്ചിയുമായി ചേർന്നാണ് അവർ സ്റ്റുഡിയോ നടത്തിയിരുന്നത്. ഒരു ഡബ്ബിംഗ് സ്റ്റുഡിയോ ആയിരുന്നു. ആ സ്റ്റുഡിയോ വലിയ വിജയമായിരുന്നു. അതിനുശേഷം പല പല ബിസിനസ്സുകൾ അവർ നടത്തി. പല പല ബിസിനസ്സുകൾ അവർ നടത്തി കോടികൾ സമ്പാദിച്ചു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. BJP Padmaja വേണുഗോപാലിനെ നോട്ടമിടുമ്പോൾ ആദ്യമായി പത്മജയെ ഒന്ന് വിറപ്പിച്ചത് EDയുടെ ബലത്തിലാണ്. ED Padmaja വേണുഗോപാലിനെ റെയ്ഡ് ചെയ്താൽ, ED Padmaja വേണുഗോപാലിനെ റെയ്ഡ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കിയാൽ അവർക്ക് പിന്നിൽ ആരും കാണില്ല എന്ന സത്യം അവർ തിരിച്ചറിഞ്ഞു. സ്വന്തം ചേട്ടൻ പോലും കാണില്ല, സ്വന്തം ചേട്ടൻ മുരളീധരൻ പോലും കാണില്ല എന്ന സത്യം അവർ തിരിച്ചറിഞ്ഞു. അത്തരം ഒരു തിരിച്ചറിവാണ് പത്മജ വേണുഗോപാലിനെ പതുക്കെ പതുക്കെ BJPയിലേക്ക് അടുപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാൽ അരയും തലയും മുറുക്കി തന്നെ ഇറങ്ങി. 5 വർഷം തൃശ്ശൂരിൽ താമസിച്ച് തൃശ്ശൂരിൻ്റെ പൾസ് തൊട്ടറിഞ്ഞു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴോ ബാലചന്ദ്രൻ ജയിച്ചു കയറുകയും പത്മജ രണ്ടാം സ്ഥാനത്തെത്തുകയും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ പരാജയമായി മാറി. പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ പരാജയമായി മാറി. ഇപ്പോൾ ED എന്ന വാൾമുന കാട്ടിയാണ് കേന്ദ്രം BJP ഇതര സംസ്ഥാനങ്ങളിൽ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒഴികെ എല്ലായിടത്തും കളിക്കുന്നത്. സ്റ്റാലിൻ്റെ മുമ്പിൽ കളിക്കാൻ ചെന്നു സെന്തിൽ ബാലാജിയെ ED arrest ചെയ്തു. സെന്തിൽ ബാലാജിക്ക് ഇപ്പോൾ രക്തസാക്ഷിയുടെ പരിവേഷമാണ് കേട്ടോ തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ ഈ politics kerala പ്രേക്ഷകരൊന്ന് സഞ്ചരിച്ച് നോക്കുക, രക്തസാക്ഷിയുടെ പരിവേഷമാണ്. ഈ ED എവിടെ വന്ന് ആരെ പൊക്കുന്നുവോ അത് കേന്ദ്ര സർക്കാർ അറിഞ്ഞുകൊണ്ടാണ് എന്നൊരു ചൊല്ല്, എന്നൊരു സത്യം, എന്നൊരു പഴമൊഴി പരന്നിരിക്കുന്നു. പത്മജ വേണുഗോപാൽ അപ്രതീക്ഷിതമായി BJPയിലേക്ക് പോയത് വളരെ രഹസ്യ യോഗങ്ങൾക്ക് ശേഷമാണ്. പത്മജയ്ക്കുമുണ്ട് ഇഡി പേടി. ഈ ഇഡി പേടിയാണ് പത്മജയെ BJPയിലേക്ക് എത്തിച്ചത്. ഇഡി പേടി വരുമ്പോൾ എന്തും നമ്മൾ ചെയ്തു പോകും. കാരണം ഇഡി എന്ന് പറയുന്നത് ശക്തമായ ഒരു ഏജൻസിയാണ്. അവർ പത്മജ വേണുഗോപാലിൻ്റെ സ്വത്തുക്കളെല്ലാം കൂടെ അരിച്ചു പറക്കി പരിശോധിക്കും എന്ന് വന്നപ്പോൾ, കോൺഗ്രസ് തന്നെ സഹായിക്കില്ല എന്ന് വന്നപ്പോൾ, കെ സുധാകരൻ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല എന്ന് വന്നപ്പോൾ, മുരളീധരൻ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല എന്ന് വന്നപ്പോൾ, സ്വന്തം സഹോദരൻ പ്രൊട്ടക്റ്റ് ചെയ്യില്ല എന്ന് വന്നപ്പോൾ പത്മജ വേണുഗോപാൽ വേറെ എവിടെ പോകാൻ? പക്ഷെ അതിനുശേഷം പത്മജ വേണുഗോപാൽ കാണിക്കുന്ന നെറികേടുകൾ അതൊരു തമാശയായി മാത്രമേ പൊളിറ്റിക്സുകളായിരുന്നു.